പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഉള്ളത് ഡൽഹിയിലെ ലോട്ടസ് ടെമ്പിളിന് മുന്നിലാണ്. ബഹായി മതവിശ്വാസപ്രകാരം ബഹായി മതവിശ്വാസികളുടെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ആരാ
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെറ്റല്ലേ? അപ്പോ ഒരു നൂറുകളിൽ ഉണ്ടാക്കിയിട്ടുള്ള ലോകത്തിലെ ഏറ്റവും രണ്ടാമത്തെ ചെരിഞ്ഞ ഗോപുരമാണ് ഏത്? കുത്തുബ് മിനാർ. കുത്തുബ് മിനാർ കുത്തുബുദ്ദീൻ ഐബക്ക് കേട്ടോ? കുത്തുബുദ്ദീൻ ഐബക്ക് ഡൽഹി ഭരിച്ചിരുന്ന രാജാവായിരുന്നു. അദ്ദേഹമാണ് എന്ത് ചെയ്തത്? കുത്തുബ് മിനാർ പണി കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ആദ്യ ശിലാസ്ഥാപനം നടത്തിയത്. അതിനുശേഷം ഇൽത്തുമിഷ് എന്ന രാജാവ് വരികയും അദ്ദേഹമാണ് എന്ത് ചെയ്തത്? അത് പണി കഴി ഇന്ന് കാണുന്ന കുത്തുബ് മിനാർ എന്ന രൂപത്തിലേക്ക് മൂപ്പര് മേൽനോട്ടത്തിൽ മൂപ്പര് പണി കഴിപ്പിച്ചു എന്നുള്ളതല്ല. ഓക്കെ, കുത്തുബ് മിനാർ കുത്തുബുദ്ദീൻ ഐബക്കും ഇൽത്തുമിഷും തമ്മിലുള്ള ബന്ധം എന്താ അറിയോ? ബന്ധം അറിയില്ലേ? അതായത് ഈ ഇൽത്തുമിഷ് പറയുന്ന ആള് ആലം ഖാൻ തുർക്കി തുർക്കില്ലേ തുർക്കി തുർക്കിക്കാർക്ക് ഒരു ഇമോഷണൽ ബന്ധാണ് എപ്പോഴും നമ്മളെ കുത്തുബ് മിനാറുമായി ബന്ധപ്പെട്ട്. കാരണം എന്താ വെച്ചാല് ഗോരി സാമ്രാജ്യത്തിന്റെ കാലത്തും അതേപോലെ തന്നെ അതിനെ കുറിച്ചൊന്നും പറയില്ല. കുത്തുബ് ഇൽത്തുമിഷ് ഉണ്ടല്ലോ, ഇൽത്തുമിഷിന്റെ മരുമക ആള് അമ്മോശാക്കിയാണ് ആര്? കുത്തുബുദ്ദീൻ ഐബക്ക്. ഓക്കെ, ആരുടെ പറയുന്നത്? ആ അല്ല, എല്ലാവരും കേട്ടിരിക്കല്ലോ, സംശയങ്ങൾ ചോദിക്കണം. അപ്പൊ നമുക്ക് നമ്മളിങ്ങനെ ട്രിഗറാണ്, അങ്ങനെ സംശയങ്ങൾ വരണം. അപ്പൊ എന്ന് വെച്ചാല് ഇവരെന്ത് ചെയ്തു? അടിമവംശത്തിലെ രാജാവായിരുന്നു ആലം ഖാൻ. ആലം ഖാന്റെ മൂന്നാമത്തെ മോനായിരുന്നു ഇൽത്തുമിഷ്. ഇൽത്തുമിഷ് ഇങ്ങോട്ടേക്ക് വരികയും പിന്നീട് ഇയാളുടെ ശിഷ്യത്വം സ്വീകരിച്ചു. ആരെ? കുത്തുബുദ്ദീൻ ഐബക്കിന്റെ. പിന്നെ ഇവിടെ വരികയും ഇവിടുത്തെ വലിയൊരു ഭരണാധികാരിയായി മാറുകയും അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ സ്വന്തം ഖബർസ്ഥാൻ ഉണ്ടാക്കി, അതായത് എന്റെ മരണശേഷം എനിക്ക് ഇവിടെ മരണം പെട്ടാ മതി, അല്ലെങ്കിൽ എന്റെ കുഴിമാട് ഇവിടെ ആവണം എന്ന് പറഞ്ഞ നേതാവ് കൂടിയായിരുന്നു ആര്? ഇൽത്തുമിഷ്. ഈ ഇൽത്തുമിഷിന്റെ ശവകുടീരം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുത്തുബ് മിനാറിൽ കാണാൻ പറ്റും. അന്നത്തെ കാലത്ത് ഏറ്റവും വലിയൊരു പള്ളി കൂടിയായിരുന്നു ഖുവ്വത്തുൽ ഇസ്ലാം മോസ്ക്. ആ പള്ളി ഈ കുത്തുബ് മിനാറിന്റെ കോമ്പൗണ്ടിലുള്ളത്. ഓക്കെ, പിന്നെ അവിടെ വലിയൊരു അയൺ പില്ലർ ഉണ്ട്. അതെന്താണെന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾ അവിടെ എഴുതി അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അത് വായിച്ചിട്ട് ചോദിക്കുമ്പോ പറയാം. ഓക്കെ, ആ അയൺ പില്ലർ എന്തിനില്ല എന്നുള്ളത് കുറച്ച് കാലം കൂടി കുറച്ച് പ്രത്യേകതയുള്ള സാധനമാണ്. ഓക്കെ, പിന്നെ പിന്നെ ഇപ്പൊ എന്താ?
പുരാതന കാലഘട്ടങ്ങളിൽ പതിനാല് നഗരങ്ങളായിരുന്നു. ആ പതിനാല് നഗരങ്ങൾ ഇന്നും നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇന്നും അറിയുന്നത് ഈ മെഹ്റൌലി. കനോജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാപാരത്തിലും അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേഷൻ ആയി കഴിഞ്ഞാലും വെൽത്തിലൊക്കെ ഒരുപാട് മുന്നിൽ നിൽക്കുന്ന രാജ്യം. കേൾക്കണില്ലേ?
നോക്കി ഇറങ്ങൂ, നോക്കി ഇറങ്ങൂ.
കുടുംബത്തോടൊപ്പം കൂട്ടുകാരോടൊപ്പം ഇനി നിങ്ങളുടെ കൂടെ ആരുമില്ലേ, നിങ്ങൾക്ക് ഒറ്റക്കോ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റും. ഒരു യാത്ര പോയാലോ. പറഞ്ഞു വരുന്നത് Voyagergramന്റെ എട്ട് ദിവസത്തെ ആഗ്ര ഡൽഹി പാക്കേജിനെ കുറിച്ചാണ്. ആഗ്രയും ഡൽഹിയും മാത്രമാണെങ്കിൽ എട്ട് ദിവസമാണ് വരിക. ഇനി പന്ത്രണ്ട് ദിവസത്തെ മറ്റൊരു ഇവൻ്റ് ഉണ്ട്, ആഗ്രയും ഡൽഹിയും മണാലിയും. ഇനി നിങ്ങളുടെ കയ്യിൽ പതിനാല് ദിവസം ഉണ്ടെങ്കിൽ ആഗ്രയും ഡൽഹിയും കശ്മീരും നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് പോരും. ആഗ്രയിൽ താജ്മഹൽ, ആഗ്ര ഫോർട്ട്, ഡൽഹിയിൽ Qutub Minar, Central Secretary, India Gate, Lotus Temple, Humayun's Tomb, Safdarjung Tomb, Lodhi Garden, Jama Masjid, Red Fort, Lotus Temple, അങ്ങനെ മാക്സിമം സ്ഥലങ്ങൾ. അതിനുശേഷം നമ്മൾ കശ്മീരിൽ പോകുമ്പോൾ കശ്മീരിൽ ഗുൽമർഗും സോനമർഗും പെഹൽഗാമും കശ്മീരിലെ ശ്രീനഗർ ലോക്കൽ വിസിറ്റും. ഇനി മണാലിയാണ് പോകുന്നതെങ്കിൽ ആഗ്രയും ഡൽഹിയും കഴിഞ്ഞതിന് ശേഷം മണാലിയിൽ ടു നൈറ്റും ത്രീ ഡേയ്സാണ് വരിക. അപ്പോൾ ഈ ഒരു യാത്ര ടോട്ടലി എട്ട് ദിവസം, പന്ത്രണ്ട് ദിവസം, പതിനാല് ദിവസത്തെ ഇവൻറ്റുകളാണ് ഗ്രൂപ്പായിട്ട് പോകുന്നത്. അതിൽ ലേഡീസ് ഉള്ളി വരുന്ന ഡേറ്റുകളുണ്ട്, മിക്സഡ് റേറ്റുകൾ ഡേറ്റുകളുണ്ട്. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് മാത്രമുള്ള നിങ്ങളുടേതായിട്ടുള്ള ഡേറ്റിൽ ഒരു ട്രിപ്പ് അറേഞ്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ കസ്റ്റമൈസ്ഡ് ഇവൻറ്റുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ താല്പര്യം അതുപോലെ തന്നെ ഇനി നിങ്ങൾ രണ്ടുപേര് മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ഹണിമൂൺ പാക്കേജുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. ഈ സ്ക്രീനിൽ കൊടുത്ത എല്ലാ ഡേറ്റുകളും, അതായത് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലേക്കുള്ള ബുക്കിംഗ് ആണ്, പ്രീ ബുക്കിംഗ് ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക.
പോട്ടെ, അങ്ങോട്ട് പോട്ടെ. ആ പാത്തു പോട്ടെ പോട്ടെ, ഇങ്ങോട്ട് നോക്കൂ, ചിരിക്കൂ, അങ്ങോട്ട് പോട്ടെ. അവിടെ ഫോൺ എടുക്ക, ഫോൺ അവിടെ ചിരിച്ചിറങ്ങിക്കോളി, ചിരിച്ചിറങ്ങിക്കോളി. ഒലും കൂടി, ഒലും കൂടി പോയിക്കോ. ഫ്രണ്ട് ടിക്കറ്റ് ഉണ്ടാവും ഗ്രൂപ്പിൽ. അങ്ങനെ നമ്മൾ കുത്തുബ് മിനാറിലെത്തി.
ഏത് ഡാൻസാ? അതില് ഷെഫീഖിന്റെ ഫോണിലും മറ്റേ ഫോണിലുള്ളത്.
ആദ്യം ഷാമിൽ എന്നാ ഓന്റെ കൂടെ പോട്ടെ, ഷാമിലിന്റെ കൂടെ പോട്ടെ കേട്ടോ. ഐഷ ചിരിക്ക്. ഐഷ എവിടെ? കാര്യം
പ്രിയപ്പെട്ടവരെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് ആഗ്രയിലെ എവിടെയാണ്? ഡൽഹിയിലെ കുത്തുബ് മിനാറിലാണ്. കുത്തുബ് മിനാർ അതായത് ആയിരത്തി ഒരുന്നൂറുകളിൽ കുത്തുബുദ്ദീൻ ഐബക്ക് ശിലാസ്ഥാപനം കഴിച്ച് ആയിരത്തി ഒരുന്നൂറുകളുടെ അവസാനത്തിൽ ആയിരത്തി ഇരുന്നൂറുകളുടെ തുടക്കത്തിൽ ഇൽത്തുമിഷ് പണി കഴിപ്പിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള കുത്ത് കുത്തുബ് മിനാറിലാണ് ഇപ്പം നമ്മളുള്ളത്. ഓക്കെ, ഇതുള്ളത് നമ്മളുള്ളത് കുബത്തുൽ ഇസ്ലാം മോസ്കിലാണ്. അപ്പോൾ നമ്മളെ കൂടെ വന്ന ആളുകൾ ഇവിടെ ഉണ്ട്. തൊപ്പിയൊന്നും വേണ്ട ചേച്ചി, എന്താ അവസ്ഥ? സെറ്റല്ലേ?
ആ. ഓ യെസ്.
എങ്ങോട്ട് എങ്ങോട്ട് മാറൂല.
ഗ്രൂപ്പില് ഇട്ടോ?
കേട്ടോ.
എന്താണ്?
ഇതിനടുത്ത് തന്നെ വിളിച്ചിട്ടുണ്ടായ അതാ ഞാൻ ചോദിച്ചത്, വേറെ നമ്പറിൽ.
ഇതെടുക്ക്, ഈ എടുക്കുന്ന ഫോട്ടോ.
സ്റ്റാർട്ട്.
ആക്ഷൻ. രണ്ടുപേരും ഓടി പോ. എല്ലാരും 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 ഓടിക്കോ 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 ഓടിക്കോ. ബാക്കിലേക്ക് ബാക്കിലേക്ക് മാറിക്കോ. സുഭാഷിതാ ഓടിക്കോ, അങ്ങോട്ട് അങ്ങോട്ട്. Destination Lotus Temple. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഉള്ളത് ഡൽഹിയിലെ ലോട്ടസ് ടെമ്പിളിന് മുന്നിലാണ്. ബഹായി മതവിശ്വാസ പ്രകാരം ബഹായി മതവിശ്വാസികളുടെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ആരാധനാലയത്തിന് മുന്നിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള nearest metro station Kalkaji Mandir metro സ്റ്റേഷനാണ്. ഓക്കെ, ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട് ടിക്കറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ വരുന്ന സമയത്ത് നമുക്ക് ഇതേപോലത്തെ
ഷൂ കവറും കാര്യങ്ങളും കിട്ടും. ഓക്കെ, ഇതേപോലത്തെ കവറുകൾ കിട്ടും. അതെന്ത് ചെയ്യാം, നമ്മൾ ഷൂ കാര്യങ്ങൾ ഇപ്പോൾ ആളുകളൊക്കെ ഇടുന്നത് പോലെ ഷൂ കാര്യങ്ങൾ അതിലിട്ടതിന് ശേഷം ഇവിടെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും അതിൻ്റെ കൗണ്ടറുകളുണ്ട്. അവിടെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അത് അവരുടെ കീപ്പ് ചെയ്യും. നമുക്ക് ഒപ്പം നമുക്കൊരു ഇത് തരും, ടോക്കൺ തരും. ആ ടോക്കൺ എന്ത് ചെയ്യാം, നമ്മളെ കയ്യിൽ വെക്കുക. നമ്മൾ നേരെ ടെമ്പിളിൻ്റെ അകത്തേക്ക് കയറാം. അവിടെ പോകുന്ന സമയത്ത് ഫോണോ കാര്യങ്ങളോ യൂസ് ചെയ്യാൻ പാടില്ല. Keep silence. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മതപരമായിട്ടുള്ള ആരാധനാലയമാണ്. സോ അവരുടേതായിട്ടുള്ള റിച്വൽസും കാര്യങ്ങളും ഉണ്ടാവും. എന്നതിൻ്റെ അപ്പുറത്തേക്ക് സൈലൻസ് എന്നവർ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ mobile phone, using of mobile phone is strictly prohibited. Okay, അതും കീപ്പ് ഇൻ മൈൻഡ്. നമ്മൾ ഏതൊരു ആരാധനാലയത്തിൽ പോകുന്ന സമയത്തും അന്യമതസ്ഥരാണെങ്കിലും ആ ഒരു സംഭവങ്ങൾ നമ്മൾ റെസ്പെക്റ്റോടു കൂടി തന്നെ കാണാൻ ശ്രമിക്കുക പോകുന്നുണ്ടെങ്കിൽ. ഓക്കെ, പിന്നെ ഷൂ കാര്യങ്ങളവിടെ എത്തി കഴിഞ്ഞാൽ നമുക്ക് നേരെ ഉള്ളിലേക്ക് കയറാം. പിന്നെ നമ്മൾ നേരെ എക്സിറ്റ് അടിക്കാം. എൻ്റെ പതിനാല് ദിവസത്തെ യാത്രയുടെ രണ്ടാമത്തെ ദിവസമാണ് സൈറ്റ് സീയിങ്ങിൽ. ഓക്കെ, രണ്ട് ദിവസം നമ്മൾ യാത്രയിലായിരുന്നു. കേരളത്തിലേക്ക് കേരളത്തിൽ നിന്ന് ഈ ജേണി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആഗ്ര വരെ നമ്മൾ ട്രെയിനിന് വന്നു. ഇനിയിപ്പോൾ നമ്മൾ ഇന്നലെ നമ്മൾ ആഗ്ര കണ്ടു, ഇനിയിപ്പോൾ ഡൽഹി കണ്ടുകൊണ്ടിരിക്കുകയാണ്. വിശക്കുന്നുണ്ട് സുഹൃത്തുക്കളെ, നമ്മളെ കൂടെ വന്ന ആൾക്കാരൊക്കെ ഇതാണ്. നമ്മൾ നേരെ ഇനി കേരള ഹൗസിലേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി വരികയാണ് കേട്ടോ. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇനി നമ്മൾ നേരെ വണ്ടിയിലേക്ക് പോവാണ്. നമ്മളിപ്പോൾ ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ എത്തി ഭക്ഷണം കഴിച്ച് നമ്മൾ ആൾക്കാർ ഇവിടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇതാണ് നമ്മളെ ബസ്. സെറ്റല്ലേ? ഓക്കെ, ഷാമിലിന്റെ കൂടെ എങ്ങനെ പോട്ടെ? എങ്ങനെ പോണേ എങ്ങനെ പോണേ?
നമ്മളിപ്പം പോകുന്നത് ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ.
മെമ്മോറിയൽ. ഓക്കെ,
അതല്ല, മേളിലും ഫ്രണ്ടിലാണ് അവരെ ആൾക്കാർ നടക്കണത്.
പറയൂ സഹോദരൻ, രണ്ടു വാക്ക് പറയൂ.
Okay okay set okay.
സെറ്റല്ലേ? അപ്പൊ നമ്മള് ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ, ഇതാണ് ഇന്ദിരാഗാന്ധി. ജവഹർലാൽ നെഹ്റു മരിക്കുന്നത് വരെ ഇന്ദിരാഗാന്ധി ഏ മരിച്ചതിന് ശേഷം ഇന്ദിരാഗാന്ധിയും കുടുംബവും ഇന്ദിരാഗാന്ധിയുടെ ചെറുപ്പം മുതൽ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെടുന്നത് വരെ അവർ താമസിച്ചുള്ള അവരുടെ വസതിയാണിത്. ഓക്കെ, യെസ്.
ഗസ്റ്റ് ഹൗസ് എന്തെങ്കിലും ഏ
എന്താ അവസ്ഥ? സെറ്റല്ലേ?
അത് ഞാൻ ചോദിച്ചാണ്.
ഏത്?
ഇതൊക്കെ.
ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ കഴിഞ്ഞ് ഇനി ഇവിടുന്ന് നേരെ ജമാ മസ്ജിദ് പോവാണ്. ഇന്ത്യ ഗേറ്റ് നമുക്കിവിടെ എൻട്രി ഇല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ആളുകൾ അങ്ങോട്ട് അടുപ്പിക്കൂല. അപ്പൊ നമ്മൾ നേരെ എന്ത് ചെയ്യും, അങ്ങോട്ടേക്ക് പോകണം. ഓക്കെ, നമ്മളിപ്പോ റെഡ് ഫോർട്ട് എത്തി. ഇനി റെഡ് ഫോർട്ട് കയറാൻ വേണ്ടിട്ട് പോകട്ടോ. പോവാ, ഫാസ്റ്റ് ആയിക്കോ, ഫാസ്റ്റ് ആയിക്കോ. റെഡ് ഫോർട്ടും നമ്മൾ കണ്ടു കഴിയാറായി. നമ്മൾ കൂടെ വന്ന ആൾക്കാരുടെ കയ്യിലുണ്ട്. ഈ റെഡി. അങ്ങനെ നമ്മൾ റെഡ് ഫോർട്ടിനോട് വിട പറഞ്ഞുകൊണ്ട് ഇനി നമ്മൾ ജമാ മസ്ജിദ് കാണാൻ വേണ്ടിട്ട് പോവാണ്. റെഡ് ഫോർട്ട് കിട്ടൂലെന്നാ വിചാരിച്ചിരുന്നത്, പക്ഷേ നമുക്ക് കിട്ടി. നമ്മളെ കൂടെ വന്ന ആൾക്കാരൊക്കെ മുന്നിലുണ്ട്. ഈ ജമാ മസ്ജിദ് കൂടിയും പോണം. ഓക്കെ, അങ്ങനെ നമ്മൾ ജമാ മസ്ജിദിന്റെ അടുത്തുള്ള മാർക്കറ്റിലെത്തി. वो पता है, वो काला कलर में ना। Happy
ഒരുപാട്
happy birthday to you, happy birthday to you.
സഫാൻക സഫാൻക
ചേച്ചി ഇങ്ങോട്ട് വാ. ഹാപ്പി ഹാപ്പി ബർത്ത്ഡേ ടു, നിർത്തിയ കേക്ക് ഉണ്ടാവില്ല. Happy birthday happy birthday happy birthday. പതിനേഴാം വയസ്സിലേക്ക് കിടന്ന അനിലേട്ടന്
എല്ലാരും ക്യാമറ തല തലട്ടോളി കേട്ടോ.
എല്ലാരും ഇവിടെ നോക്കിക്കോ, ഞാൻ കൊടുക്കണ്ട. സ്നേഹ അത് പൊട്ടെനിക്ക് തരണം.
അല്ലേട്ടാ, അങ്ങനെ പിടിച്ചില്ല, അങ്ങനെ പിടിച്ചില്ല, അങ്ങനെ പിടിച്ചില്ല, അങ്ങനെ പിടിച്ചില്ല. എല്ലാരും സ്നേഹം ഒന്ന് പങ്കുവെക്ക കേട്ടോ.
Thank you. കാണാവോ? കഴിക്ക് കഴിക്ക് ചേച്ചി. എല്ലാവരും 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 മുന്നോ മുന്നോട്ട് വാ. ബാക്കിയാവരുത്, ബാക്കിയാവരുത്. എടുത്തോളൂ.
ഫ്രണ്ട് ക്യാമറ ആയോ?
ഇതാ. വലുത് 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 ഐ, വലുത്. ഷുഗർ മാഫി. എന്തായാലും ഒരു ദിവസം മരിച്ചു നമ്മള്. എടുക്ക്.
എങ്ങനെ എങ്ങനെ? ചാവി ചാവി.
ആ, ആ. ഒന്നുകൂടി കുഴപ്പമില്ല, പൈസ ഒന്നും വേണ്ട.